Hello friends, welcome to Femiss. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ വീഡിയോക്ക് റെഗുലറായിട്ട് നല്ല അടിപൊളി കമന്റുകൾ, നല്ല നല്ല സപ്പോർട്ടുകൾ, പിന്നെ ഒപ്പം തന്നെ ആ, നമ്മുടെ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാൻ ആ, ചെയ്യണ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട് റെഗുലറായിട്ട്. അവർക്ക് അവർ നമ്മൾ നമുക്ക് ഇത് ഇതുവരെ തന്നിട്ടുള്ള സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദി. അപ്പൊ ഒരു ആ, ഈദ് ഗിഫ്റ്റ് പോലെ നമ്മളൊരു പ്ലാൻ ചെയ്യണ്ട്, വേറെ ഒന്നുമല്ല. ആ, ഇനി ഏ, ഇതുവരെ നമ്മൾ റെഗുലറായിട്ട് വീഡിയോ ചെയ്യണമായിരിക്കും. അപ്പൊ അതിൽ നമുക്ക് റെഗുലർ ആയിട്ട് നല്ല നല്ല കമന്റ്സുകൾ, നല്ല നല്ല സപ്പോർട്ട് സപ്പോർട്ട് ഉദ്ദേശിക്കണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ഗ്രൂപ്പുകൾ, അതായത് നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ്സ് ഉണ്ടാവും, ഫ്രണ്ട് ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പ് സർക്കിളൊക്കെ ഉണ്ടാവും. അതിൽ നമ്മുടെ യൂട്യൂബ് ചാനലിലെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. ഒപ്പം തന്നെ നമ്മുടെ Instagram ഇന്റെ പേജും കൂടി നിങ്ങൾ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ Instagram ഇന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ നാല് പേരെ കമന്റ് പിക്കർ വെച്ചിട്ടല്ല, കാരണം ഒരുപാട് വീഡിയോസ് ഉണ്ടാവും. നമ്മൾ ജസ്റ്റ് ഒരു പെരുന്നാൾ ഗിഫ്റ്റ് പോലെ നാല് പേർക്ക് സ്പെഷ്യലായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ നാല് പേരെ സെലക്ട് ചെയ്യണമായിരിക്കും. ആ നാല് പേർക്ക് നമ്മൾ സ്പെഷ്യൽ ഗിഫ്റ്റ് കൊടുക്കണത് ഒരു സൈസിൽ നല്ല ഭംഗിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള ഡ്രസ്സ് നമ്മൾ അവർക്ക് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണമായിരിക്കും കേട്ടോ. അപ്പൊ വേറെ ടാസ്ക് ഒന്നുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതുവരെയുള്ള വീഡിയോന്റെ താഴെ നമ്മൾ റെഗുലറായിട്ട് നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ഇടുന്നവരുന്നു, നമ്മളെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണവർക്കും ഒപ്പം തന്നെ Instagram ഫോളോ ചെയ്യണവർക്കും ആയിരിക്കും നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മൾ അധികം ലാഗ് അടിപ്പിക്കാനുള്ള, എന്നും നല്ല നല്ല കളക്ഷൻസ് തന്നെയാണ്, നല്ല ഓഫർ പ്രൈസിലും വന്നിട്ടുണ്ട്, നല്ല അടിപൊളി മോഡസ്റ്റ് വെയർ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് നോക്കാം. അപ്പോൾ ഓൺലൈൻ ഓർഡേഴ്സിനെ അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പർ ഉണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് ആക്കി അതിന്റെ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ നമ്മുടെ പ്രൊഡക്റ്റിനെയൊക്കെ പറ്റി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസ് കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടെ അമർത്താൻ മറക്കുക. ഫസ്റ്റ് ഐറ്റം തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. അതും ടിഷ്യൂ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അത് നല്ല പ്രീമിയം മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഒരുവിധം എല്ലാം ഇതേപോലത്തെ പേസ്റ്റൽ ഷെയ്ഡ്സിലാണ്. ഇപ്പൊ ഇങ്ങനത്തെ ഒരു കളറൊക്കെയാണല്ലോ അധികം ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റയിലൊക്കെ നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റിലൊന്നും തന്നെയുണ്ട്. പിന്നെ കംപ്ലീറ്റ് വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ നോക്കി നോക്കിയാണ്ട, നല്ല ഭംഗിയായിട്ടുള്ളൊരു വീനെക്കാണ്. അതിൽ തന്നെ ബോർഡർ ആയിട്ട് ആ ഒരു എക്സ്ട്രാ ഒരു വർക്കും സ്റ്റോൺ വർക്കും കൂടി നല്ല ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. നല്ല പ്രീമിയം ലെവലിൽ ടച്ച് തോന്നുന്ന ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ ഫ്രണ്ട് പോർഷൻ സ്ലീവിലേക്ക് വരാൻ നേരത്ത് സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ടിഷ്യൂ സിൽക്ക് മെറ്റീരിയൽ എന്ന് പറയുന്നത് ചെറിയൊരു ഷൈനി ആയിട്ട് ഇങ്ങനെ ഓൾ ഓവർ ഇങ്ങനെ സ്പ്രെഡ് ആയിട്ട് പോയിട്ടുണ്ട്. അത് ഓവർ ഷൈനിങ് അല്ല, അതും പ്രോഡക്റ്റ് ഓവർ ഷൈനിങ് അല്ല, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് കീപ്പ് ചെയ്തിട്ട് തന്നെ പോയിട്ടുള്ളൂ. ഫ്രണ്ടിൽ ആ ഒരു പ്രിന്റ് കണ്ടിന്യൂഷനും എൻഡിലേക്ക് ആ ഒരു ത്രെഡും സ്റ്റോൺ വർക്കും കൂടി ആയിട്ടുള്ള ഒരു ഹൈലൈറ്റ് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു പോർഷൻ വരെ കംപ്ലീറ്റ് ലൈനിങ്ങും അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കിക്കേണ്ട, ആ ഒരു പ്രിന്റ് കണ്ടിന്യൂഷൻ തന്നെയാണ് ബാക്കിലും പോകുന്നത് കേട്ടോ. അപ്പോൾ യൂസ് ചെയ്യാനൊക്കെ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും. പിന്നെ പാൻസ് വന്നിട്ടുള്ള നല്ല പ്രീമിയം ലെവൽ കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ്. അത് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, ഭയങ്കര സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയൽ അല്ല.
റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഷോൾ വരാൻ നേരത്തെ ആ ഇതിൽ കണ്ട, അതായത് ആ ടോപ്പിൽ കണ്ട സെയിം പ്രിന്റ് തന്നെയാണ്, ആ സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ടു സൈഡും ആ ഒരു സ്കാൽപ്പ് ബോർഡർ വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി വർക്ക് തന്നെയാണ്. നിങ്ങൾ എങ്ങനെ വന്നാലും ഇങ്ങനത്തെ പ്രൊഡക്റ്റിന് പുറമെ ഒരു ടൂ തൗസൻഡ് എബോവ് പ്രതീക്ഷിച്ചോ. അത്ര നല്ല പ്രീമിയം ലെവല് നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു സെറ്റ് എന്ന് തന്നെ പറയട്ടെ. അപ്പോൾ വെഡിങ്ങിനൊക്കെ ഓവർ വർക്കൊന്നും താല്പര്യമില്ലാത്തവർക്ക് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു premium level three piece set എന്ന് തന്നെ പറയാം. അപ്പോൾ സൈസ് എക്സൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഓൾ ഓവർ ലുക്ക് നോക്കി വേണ്ട. അപ്പോൾ ലൈറ്റ് ഷെയ്ഡൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ പ്രോഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ റേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഞാൻ പിന്നെയും പറയാം, പുറമെ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ രണ്ടായിരത്തിന് അബോവ് നോക്കിയാൽ മതി. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ നമ്മുടെ ഈ ഒരു പ്രൈസ് റേഞ്ച് നല്ല അടിപൊളി തന്നെ ഉണ്ട്. കാരണം ആ ഒരു മെറ്റീരിയൽ നിങ്ങൾ ഡയറക്റ്റ് വന്ന് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുള്ളൂ അതിൻ്റെ ഒരു ക്വാളിറ്റിയും അതിൻ്റെ ഒരു ഔട്ട്ഫിറ്റ് ലുക്ക്, അതായത് ഔട്ട്ലുക്കും എന്തായിരിക്കും എന്നുള്ളത് കേട്ടോ. വേറെ ഇതിന് യാതൊരു സംശയമില്ല, എങ്ങനെ വന്നാലും ഒരു ഡിഫറെൻ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് വെഡിങ്ങിനൊക്കെ ഔട്ട്ലുക്ക് പ്രസന്റേഷൻ കിട്ടും ഇതിന് കേട്ടോ. ആരായാലും ഇത് വേറെ ചെയ്ത് കഴിഞ്ഞാൽ നാലാൾക്കാർ ചോദിക്കും ഇത് എവിടെ നിന്ന് എടുത്തിട്ടുള്ള പ്രോഡക്റ്റ് ആണെന്ന്. നിങ്ങൾ ധൈര്യമായിട്ട് പറയണം, ധൈര്യമായിട്ട് എന്നല്ല നിങ്ങൾ പറയണം ഇതേപോലെ ഓൺലൈൻ ഷോപ്പിൽ നിന്ന് നമ്മുടെ ഫെമിസിൽ നിന്ന് എടുത്തിട്ടുള്ളതെന്ന്. അങ്ങനെ ഒരുപാട് പേര് കസ്റ്റമേഴ്സ് നമുക്ക് ഇതേപോലെ അവരുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിട്ട് ഒരുപാട് ബിസിനസ് നമുക്ക് ആ ഒരു വഴിയായിട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തുള്ള കസ്റ്റമേഴ്സിനേക്കാളും നമുക്ക് ഏറ്റവും കൂടുതൽ ലോങ്ങിലുള്ള കസ്റ്റമേഴ്സാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈവൻ ഇവിടെ അടുത്തുള്ള നമ്മുടെ അടുത്തുള്ള അവരുടെ റിലേറ്റീവ്സിന് അടുത്ത് ഇവർ ലോങ് ഉള്ളവർ ഷെയർ ചെയ്യുമ്പോഴാണ് നമ്മുടെ നിയറസ്റ്റ് ഇങ്ങനെ ഒരു ഷോപ്പ് ഉണ്ടെന്ന് ചില കസ്റ്റമേഴ്സ് തന്നെ അറിയണം തന്നെ. നമ്മളെ ചിലപ്പോൾ അവർക്ക് പേര് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല ഫെമിസ് എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ അവര് ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോഴായിരിക്കും ആ ഈ ഷോപ്പ് ഇങ്ങനെ ഓൺലൈനിൽ ഉണ്ടല്ലേ എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ അറിയാം. അങ്ങനെ അവര് വഴിയൊക്കെ ആയിട്ട് നമുക്ക് അടുത്തുനിന്ന് ഒരുപാട് കസ്റ്റമേഴ്സ് ഇങ്ങോട്ട് ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. നല്ല ഡിസ്കൗണ്ട് റേറ്റിൽ നമ്മൾ പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ കളേഴ്സിലൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇത് നല്ല പ്യുവർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ്. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അതിന്റെ റീസ്റ്റോക്ക് വന്നതിൽ ബാലൻസ് ഉള്ള ആകെ രണ്ടേ രണ്ട് ഷെയ്ഡ് മാത്രമാണ് നമുക്ക് ബാലൻസ് ഉള്ളത്. അത് ജസ്റ്റ് നിങ്ങളുടെ മുന്നിൽ കാണിക്കണമെന്നുള്ളൂ. നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിലും കൂടിയിട്ടാണ് ഇത് തന്നെ കേട്ടോ. പിന്നെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിൽ പോക്കറ്റൊക്കെ ആ ഒരു ടോപ്പിലും വരുന്നുണ്ട് കേട്ടോ. പിന്നെ സൈസ് ആണെങ്കിൽ ലാർജും ഉണ്ട്, എക്സലും ഉണ്ട്. ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ ഹൈനെക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഒരു വർക്കിംഗ് വുമൺസിനൊക്കെ സ്യൂട്ട് ആവുന്ന ഒരു ടൈപ്പ് തന്നെയാണ്. പിന്നെ അതിന്റെ ഫ്രണ്ട് പോർഷനിൽ തന്നെ മിറർ വർക്കും ആ ഒരു ഗോട്ട ലേസ് വർക്കും കൂടി നല്ല ഫിനിഷിംഗ് ആയിട്ട് തന്നെ പോയിട്ടുള്ള. പിന്നെ മെയിനായിട്ട് നമുക്ക് പറയാനായിട്ടുള്ള അതിന്റെ മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മസ്ലിൻ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു ഈ ഒരു ടു സൈഡും ആ ഒരു പോക്കറ്റ് വന്നിട്ടുണ്ട്, അതിൽ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു വർക്ക് കോമ്പിനേഷൻ പോയിട്ടുണ്ട്. പിന്നെ സ്ലീവിൽ വേറെ വർക്ക് കാര്യങ്ങളൊന്നും വന്നില്ല.
പിന്നെ അതിന്റെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്ത് ബോർഡർ കാര്യങ്ങളൊന്നും ഇങ്ങനത്തെ സെറ്റിൽ സാധാരണ വരാറില്ല. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു യു കട്ട് ടൈപ്പ് തന്നെയാണ് ബോർഡർ പോയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂ കണ്ടിന്യൂഷൻ ആണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് നല്ല സോഫ്റ്റ് കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ലാർജും ഉണ്ട്, എക്സലും ഉണ്ട് കേട്ടോ. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക് ആണ്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ ഒരുവിധം മസ്ലിൻ സെറ്റൊക്കെ വന്നത് ഇങ്ങനത്തെ ഒരു ടൈപ്പ് കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. വൺ സൈഡ് ഇങ്ങനെ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബോർഡർ പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോൾ തന്നെയാണ്. അപ്പൊ തലയിലൊക്കെ നല്ല ഒതുക്കത്തിൽ കിടക്കുന്ന ഒരു ടൈപ്പ് ഷോൾ തന്നെയാണ് പ്രോഡക്റ്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പ്രിന്റിലും കളേഴ്സിലൊക്കെയാണ് ഈ പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ റേറ്റ് ആണെങ്കിൽ വെറും പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ പതിനാല് തൊണ്ണൂറ്റഞ്ചിന് ഫസ്റ്റിലെ കൊടുത്തിരുന്ന പ്രൊഡക്റ്റ് ആണ് വെറും പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അത്രയും ആ ഒരു ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് കൂടിയിട്ടാണ് നമ്മൾ ഇത്രയും ഡിസ്കൗണ്ട് റേറ്റിൽ നിങ്ങൾക്ക് തന്നത്. അതും നമുക്ക് റീസ്റ്റോക്ക് വന്നതിൽ ആകെ റിപ്പീറ്റേഷൻ വളരെ കുറച്ചുള്ളൂ. അത് കാരണം കൊണ്ടിട്ട് തന്നെ ഈ ഒരു പ്രൈസിൽ തന്നെ കേട്ടോ. അപ്പൊ ഇതും ലാർജും എക്സലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം പാറ്റേൺ തന്നെയാണ്. സൈഡിൽ പോക്കറ്റിൽ ആ ഒരു പാറ്റേണിൽ തന്നെ വന്നിട്ട് ഇതിലാകെ ഡിഫറെന്റ് ആയിട്ടുള്ളത് അതിന്റെ പ്രിന്റും കളറും മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി മെറ്റീരിയൽ വൈസും എല്ലാം കൊണ്ടിട്ട് സെയിം തന്നെയാണ്, ഒരു മാറ്റമൊന്നുമില്ല കേട്ടോ. എന്താ ഷോളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ഷോളാണ് കേട്ടോ, ചെറിയ ഷോളൊന്നുമല്ല. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ മസ്ലിൻ സെറ്റൊക്കെ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഐറ്റം തന്നെയാണ്. നല്ലൊരു ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അടുത്തതും ഐറ്റം മസ്ലിൻ സിൽക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഡബിൾ എക്സൽ മാത്രമാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ വേറെ കളറിൽ പെട്ടത് ത്രീ എക്സലും ഡബിൾ എക്സലും ഉണ്ട്. ഇതും നമ്മൾ മുമ്പ് കാണിച്ചാണ്ട് അതിന് റിപ്പീറ്റേഷൻ വന്നാൽ നല്ല ഡിസ്കൗണ്ട് റേറ്റിൽ ഇപ്പൊ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. നല്ല ഭംഗിയായിട്ടുള്ളൊരു നെക്ക് തന്നെയാണ്. അതിൽ യോക്കിൽ നല്ല ഭംഗിയായിട്ട് തന്നെ ആ ഒരു ത്രെഡും മിറർ വർക്കും കൂടി നല്ല ഹൈലൈറ്റ് ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ സ്ലീവിലൊക്കെ വരാൻ നേരത്ത് നോക്കിക്കണ്ട ആ ഒരു പ്രിന്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല ഹെഡുള്ള സ്ലീവ് തന്നെയാണ്. ഓവർ ലെങ്ത് സ്ലീവിൽ വന്നില്ല, വേറെ ബോർഡർ കാര്യങ്ങളൊന്നും വന്നില്ല. പിന്നെ അതിന്റെ ബാക്കിലേക്ക് വരാൻ നേരത്ത് നോക്കിക്കേണ്ട ആ ഒരു പ്രിന്റ് കണ്ടിന്യൂഷൻ തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് ആ ഒരു സെയിം പാറ്റേണിൽ തന്നെ കോട്ടൺ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഷോള് വ്യത്യാസമുണ്ട്. ഷോൾ ഇതേപോലെ കണ്ട ആ ഒരു ത്രെഡും സീക്വൻസും വർക്കും കൂടിയായിട്ടുള്ള ഒരു ഹൈലൈറ്റ് വർക്കാണ് പോയിട്ടുള്ളത്. അത്യാവശ്യം വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോള് തന്നെ പറയട്ടെ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. ചെറിയൊരു സിൽക്കി ടൈപ്പ് ആയിട്ടുള്ള ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ് ഷോൾ വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട ഇതാണ് അതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. ഇതും സെയിം റേറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്, പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ. ഇതിന്റെ വേറെ ആ ഒരു പ്രിന്റും വ്യത്യാസമുണ്ട്, കളറും വ്യത്യാസവും വന്നിട്ടുണ്ട് കേട്ടോ. ഇതും മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ്. അപ്പൊ ഇതിൽ ത്രീ എക്സിലും ഡബിൾ എക്സിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. വേറെ വ്യത്യാസമൊന്നുമില്ല, ആ ഒരു പ്രിന്റിനും ആ ഒരു കളറിനും ഡിഫറെന്റ് ആയിട്ട് വന്നത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം സൈസ് പ്രൈസും ഒക്കെ കൊണ്ടിട്ട് മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ട ഷോൾ നോക്കി കണ്ട നല്ല ഭംഗിയായിട്ടുള്ള ഷോൾ തന്നെയാണ്.
അപ്പൊ ഈ കാണിച്ച ഐറ്റം ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, നല്ലൊരു പാർട്ടി വെയർ സെറ്റ് ആണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ആണെങ്കിൽ ഏകദേശം ഒരു ഷിനോൺ സിൽക്ക് ടൈപ്പ് മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. ഞാൻ പ്രത്യേകം പറയാം, ഷിനോൺ സിൽക്ക് എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റൂല, ഏകദേശം ആ ഒരു ടച്ചിലാണ് വന്നിട്ടുള്ളത്. ചെറിയൊരു ഷൈനിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ടൈപ്പിനാണ്. എന്തായാലും ജോർജറ്റ് കോട്ടനും അങ്ങനത്തെ ഉള്ള ഒരു മെറ്റീരിയൽ ഒന്നുമല്ല. വിത്ത് ലൈനിങ് കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ് കേട്ടോ. ഓൾ ഓവർ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ആ ഒരു ത്രെഡും ആ സ്റ്റോൺ വർക്കും കൂടിയായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ പോയിട്ടുള്ളത്. ഇത് നല്ലൊരു ഓഫർ പ്രൈസിൽ കൊടുക്കുന്ന പ്രൊഡക്റ്റ് ആണ്. സൈസ് ഡബിൾ എക്സൽ ഉണ്ട്, ലെങ്ത് ഒരു ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ നോക്കിക്കേണ്ട നല്ല ഭംഗിയായിട്ടുള്ള നെക്ക് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. യോക്കിലും നല്ല ഹെവി ആയിട്ട് തന്നെ ത്രെഡും സ്റ്റോൺ വർക്കും കൂടിയായിട്ടുള്ള ഹൈലൈറ്റ് വർക്ക് പോയിട്ടുള്ളത്. പിന്നെ സ്ലീവിൽ സ്ലീവിൽ എൻഡിലേക്ക് ഒരു ബോർഡറിൽ ആ ഒരു വർക്ക് കോമ്പിനേഷൻ പോയിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് ബുട്ടി ബുട്ടി പോലെ ഇങ്ങനെ പോയിട്ടുണ്ട്. എൻഡിലേക്ക് വരാൻ നേരത്തെ അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെയാണ് ബോർഡർ വർക്ക് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂഷൻ. പിന്നെ മെറ്റീരിയൽ നോക്കി കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ ചിനോൺ സിൽക്ക് എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ആ ഒരു ടച്ച് ആയിട്ട് തന്നെ നിൽക്കും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. എനിക്കൊന്നും ചൂടെടുക്കില്ല കേട്ടോ ഈ ഒരു മെറ്റീരിയൽ. അങ്ങനത്തെ ടൈപ്പ് നല്ലൊരു പ്രീമിയം ലെവൽ മെറ്റീരിയൽ തന്നെയാണ്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. അപ്പോൾ ഡബിൾ എക്സൽ ആയിരിക്കും അത്യാവശ്യം നല്ല സ്യൂട്ട് ആവുന്ന സൈസ് തന്നെയാണ് പാൻസും വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് ആ ടോപ്പിൽ കണ്ട സെയിം മെറ്റീരിയൽ തന്നെ ടു സൈഡും സ്കാൽപ്പ് ബോർഡർ വർക്ക് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. സ്റ്റോൺ വർക്ക് ആയതുകൊണ്ടിട്ട് അത്യാവശ്യം നല്ല ഫുൾഫിൽ ആയിട്ട് തന്നെയാണ് ആ ഒരു ബോർഡറിൽ കംപ്ലീറ്റ് നല്ല ഷോ ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്. ടു അതർ സൈഡ് മൈന്യൂട്ട് ആയിട്ടുള്ള ഒരു സ്കാൽപ്പ് ബോർഡർ വർക്കും വന്നിട്ടുണ്ട്. നാല് കോർണറിലും ഷോർട്ട് സെൽസ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ചെറിയ ഷോളൊന്നല്ല, അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള നല്ല ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയാം. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ള. അപ്പൊ സ്പെഷ്യൽ ഓഫർ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ള നല്ല മെറ്റീരിയലിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയായിട്ടുള്ള കളർ ചാർട്ടിലുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വെറും പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ. പക്ക ഓഫർ പ്രൈസ് ആണ് പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചിന്. നല്ല ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ കളേഴ്സ് ആണെങ്കിൽ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ്. അപ്പൊ എല്ലാം നല്ല ഒന്നിനൊന്നും മെച്ചായിട്ടുള്ള ഷെയ്ഡ്സ് തന്നെയാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും ചൂസ് ചെയ്യുക. ഡബിൾ എക്സൽ ആണെന്ന് വിചാരിച്ചിട്ട് പേടിക്കേണ്ട ആവശ്യമില്ല. ഷോൾഡറൊക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും. അപ്പൊ ഡബിൾ ഡബിൾ എക്സൽ ആയിരിക്കും മാത്രമല്ല എക്സൽ ആയിരിക്കും കൂടിയും ഒരു ഓപ്ഷനിലാണെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇത്രയും നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിൽ കൊടുക്കാൻ നേരത്ത് പ്രത്യേകം എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, എല്ലാ വീഡിയോസിലും പണി കിട്ടാറുണ്ട്. അതാരം കൊണ്ടിട്ട് വീണ്ടും വീണ്ടും എടുത്തു പറയാണ്ട് വേറെ നിവൃത്തിയില്ല. നിങ്ങളൊരു പരീക്ഷണം പോലെ പ്രൊഡക്റ്റുകൾ മാറ്റി വെക്കരുത് എന്നുള്ളതാണ്. അപ്പൊ ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ പ്രതീക്ഷിച്ചാണ് നമ്മൾ ഇത്രയും നല്ലൊരു ഓഫർ പ്രൈസ് കസ്റ്റമേഴ്സിന് ഫോളോ അപ്പ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു പീസ് പോലും ബാലൻസ് വന്നു കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യും. അപ്പൊ മാക്സിമം ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഫോളോ ഫോളോ അപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ റെഗുലർ ആയിട്ട് എടുക്കുന്ന കസ്റ്റമേഴ്സ് ആണെങ്കിലും കൂടിയും നമ്മൾ വീണ്ടും പറയണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് പേയ്മെന്റ് ചെയ്യണ ആരാണോ അവർക്കായിരിക്കും നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കണം കേട്ടോ. കാരണം പിന്നീട് നിങ്ങളത് വിട്ടുപോയി കഴിയുക അല്ലെങ്കിൽ എന്താണ് ഉണ്ടാവണമെന്ന് എനിക്കറിയില്ല. എന്ന് ഇൻ കേസ് നിങ്ങൾക്ക് അത് എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഒരു ജെന്യൂൻ ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ മിസ്സാവും. അപ്പൊ ആ പ്രൊഡക്റ്റ് നമുക്കിവിടെ ഡെഡ് പീസ് ആയിട്ട് വെറുതെ ഇവിടെ ഇരിപ്പായി പോകും. വെറുതെ ഇവിടെ ഇരിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അപ്പൊ നിങ്ങൾ വിചാരിക്കുക നമുക്ക് ഷോപ്പാണ്, അത് ശരിയാണ്, നമുക്ക് ഷോപ്പാണ് ഇവിടെ പോകുമെന്നുള്ളത്. അപ്പൊ എങ്ങനെ വന്നാലും കസ്റ്റമേഴ്സിന് ഷോപ്പിൽ തന്നെ കസ്റ്റമേഴ്സിന് പ്രൊഡക്റ്റുകൾ ആ കംപ്ലീറ്റ് നാലോ അല്ലെങ്കിൽ മിനിമം ഒരു മൂന്ന് കളേഴ്സ് എങ്കിലും സെറ്റിൽ കാണണം. അല്ലെങ്കിൽ അവർ വിചാരിക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വന്ന ലാസ്റ്റ് പീസ് ആയിരിക്കും വേണ്ടാത്തൊരു കളറായതുകൊണ്ടിട്ട് അവർക്ക് താല്പര്യപ്പെടില്ല. ഒന്നാമത് അത് വേറൊരു കാര്യം. അത് കാരണം കൊണ്ടിട്ട് ലാസ്റ്റ് ഒരു പീസ് ഇങ്ങനെ സിംഗിളായിട്ട് ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്കത് ഡെഡ് പീസ് ആയിട്ട് ഇരുന്ന് പോണത് ആ ഒരു റീസൺ കാരണം കൊണ്ടിട്ടാണ്, അല്ലാതെ പ്രൊഡക്റ്റ് മോശമാവണ കൊണ്ടിട്ടല്ല കേട്ടാ. അപ്പൊ ഈ കാണിച്ച കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടാ. അപ്പൊ അടുത്തായിട്ട് നോക്കി നോക്കിയേ, നല്ല ഫ്ലെയറിൽ അടിപൊളി ത്രീ പീസ് നിങ്ങൾക്ക് ഒരു നല്ലൊരു ഓഫർ പ്രൈസ് കിട്ടിയാൽ എങ്ങനെ ഇരിക്കും, അതാണ് ഈ പ്രൊഡക്റ്റ് കേട്ടാ. പിന്നെ ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ബാക്കിൽ ത്രീ എക്സ് എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും ഡബിൾ എക്സലിന്റെ സൈസ് ഉള്ളൂ കേട്ടാ. പിന്നെ ഇതിൽ ഡബിൾ എക്സലും ഉണ്ട്, ലാർജും സൈസ് വരുന്നുണ്ട്. അപ്പൊ ലാർജ് സൈസ് എന്ന് ഞാൻ പറഞ്ഞതിന്റെ ബാക്കിൽ എക്സൽ എന്നാണ് മെഷർമെന്റ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അത് കാരണം കൊണ്ടിട്ട് അതിന്റെ മെഷർമെന്റ് നമുക്ക് നോക്കാൻ നേരത്തെ അതിന്റെ തൊട്ട് താഴെയുള്ള ലാർജിന്റെ സൈസ് ഇട്ട് കാരണം കൊണ്ടിട്ടാണ് ലാർജ് എന്ന് സൈസ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഏതോ ഏറ്റവും ലാസ്റ്റ് ഉള്ള കളറിൽ മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രൈസിനെ പറ്റി സൈസിനെ പറ്റി ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മൾ വിഷ്വലിൽ കറക്റ്റ് ആയിട്ട് പ്രൈസിന്റെ ഒപ്പം തന്നെ സൈസും കറക്റ്റ് ആയിട്ട് അതിൽ മെൻഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതനുസരിച്ചിട്ട് നിങ്ങൾ സൈസ് ഒക്കെ ചോദിച്ചിട്ട് ഫോളോ അപ്പ് ചെയ്ത് പോവുക. അപ്പൊ നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് ഇവിടെ കിട്ടാൻ നേരത്ത് ബാക്കിൽ ഡബിൾ എക്സ് എൽ അല്ലെങ്കിൽ ത്രീ എക്സ് എൽ കണ്ടിട്ട് നമ്മൾ തന്ന സൈസ് ലാർജാന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ എക്സ് എൽ ആന്ന് പറഞ്ഞിട്ട് കംപ്ലൈന്റ് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ എങ്ങനെ വന്നാലും ഇവിടുത്തെ മെഷർമെന്റ് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഡൗട്ട് നിങ്ങൾക്ക് ക്ലിയർ ആവുന്നതാണ്. പിന്നെ മെറ്റീരിയൽ ആണെങ്കിൽ ഡയമണ്ട് ജോർജറ്റ് ആണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പാനൽ കട്ടാണ് കംപ്ലീറ്റ് പോയിട്ടുള്ള, സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഏകദേശം ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ളൊരു നെക്ക് വർക്കാണ് വന്നിട്ടുള്ളത്. അതിൽ ഫ്രണ്ട് പോർഷനിൽ തന്നെ ഇങ്ങനെ കണ്ട ആ ഒരു യോക്ക് പോർഷനിൽ ആ അടിപൊളി വർക്കാണ് ആ ഒരു സീക്വൻസും ത്രെഡിലും പോയിട്ടുള്ളത്. പിന്നെ സ്ലീവിൽ വരാൻ നേരത്ത് സ്ലീവിൽ കംപ്ലീറ്റ് നോക്കി വെക്കേണ്ട ആ ഒരു വർക്ക് കോമ്പിനേഷനാണ് കവർ ചെയ്ത് നിൽക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് പാനൽ കട്ട് ആയതുകൊണ്ട് അത്യാവശ്യം നല്ല ഫ്ലെയർ ആയിട്ടുള്ള ഒരു ബോട്ടമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓവർ ലെങ്ത് അല്ല ടോപ്പിൽ വന്നിട്ടുള്ളത്. ഓവർ ലെങ്ത് താല്പര്യമില്ലാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റിയൊരു സൈഡ് ഓപ്പൺ ഇല്ലാത്ത ത്രീ പീസ് എന്ന് പറയാം. അപ്പോൾ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് ആ ഒരു പാനൽ കട്ട് കണ്ടിന്യൂവേഷൻ തന്നെയാണ് പോയിട്ടുള്ളത്. നല്ല നല്ല പേസ്റ്റൽ ഷീറ്റ്സിലാണ് ഇത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രത്യേകം പറയാം, അധികം സൈസ് വന്നിട്ടുള്ളത് ലാർജും മീഡിയം ആണ്. അപ്പോൾ ഡബിൾ എക്സൽ വളരെ കുറച്ച് പീസസ് തന്നെ ഉള്ളൂ. അപ്പോൾ പാൻസ് ആണെങ്കിൽ നോക്കിക്കേണ്ട, റൗണ്ട് ഇലാസ്റ്റിക് അത്യാവശ്യം നല്ല ഹെഡുള്ള പാൻസ് തന്നെയാണ്. ബോർഡർ ആയിട്ട് ആ ഒരു വർക്ക് കോമ്പിനേഷൻ പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് നോക്കിക്കേണ്ട, സൈഡ് ആ ഒരു വർക്ക് കോമ്പിനേഷൻ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ ചെറിയ ചെറിയ ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. നാല് കോർണറിലും ഷോർട്ട് ടെസൽസ് ഇതിന് വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീതി നീളമായിട്ടുള്ള ഒരു ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയാം. അപ്പൊ മെയിനായിട്ട് പറയാം size double X L, large, medium. അപ്പൊ ഏതൊക്കെ സൈസാണെന്ന് ഏതൊക്കെ കളേഴ്സിലുള്ളതെന്ന് കറക്റ്റ് നമ്മുടെ വിഷ്വലിൽ കാണിക്കണ്ടാവും. അതനുസരിച്ച് ഫോളോ അപ്പ് ചെയ്തിട്ട് നിങ്ങൾ പ്രൊഡക്റ്റ് മേടിക്കട്ടെ. കണ്ടാ, ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ ഓഫർ പ്രൈസ് ആണ്, പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. പക്ക ഓഫർ പ്രൈസ് ആണ്. ഫ്ലെയറിൽ ത്രീ പീസ് ആയിട്ട് പാർട്ടി വെയർ സെറ്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡ്സും കൂടിയിട്ടാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടാ, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് പുറമെ ഈ പ്രൊഡക്റ്റ് കിട്ടില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അതെൻ്റെ ഒരു കോൺഫിഡൻസിൽ ഞാൻ പറയാനാണ്. പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിയാലേ അറിയാൻ പറ്റുള്ളൂ. അതിന് മാത്രം നല്ല ക്വാളിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കുന്നത് കേട്ടോ. നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലും കൂടിയിട്ടാണ്. അപ്പോൾ സൈസ് ആണ് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുള്ളത്, ഡബിൾ എക്സലും ലാർജും മീഡിയം മാത്രമാണ് ഉള്ളതെന്ന്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് അങ്ങനെ മെഷർമെന്റ് കീപ്പ് ചെയ്തിട്ടുള്ള സൈസ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലയിൻസുകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം അങ്ങനെ ഫോളോ അപ്പ് ചെയ്തിട്ട് നമ്മൾ കസ്റ്റമേഴ്സിന് പ്രൊഡക്റ്റ് ഷെയർ ചെയ്യാൻ നേരത്ത് നമുക്ക് അങ്ങനെ സൈസിന്റെ പ്രശ്നം ഒരുവിധം കംപ്ലയിൻസുകളൊക്കെ നമുക്ക് കുറഞ്ഞു വന്നിട്ടുണ്ട്. മെയിനായിട്ട് സൈസിന്റെ ഇഷ്യൂ തന്നെയാണ് ഒരുവിധം കസ്റ്റമേഴ്സിന്റെ ഉണ്ടായത് ഉണ്ടാ ഉണ്ടായിരുന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ വർഷങ്ങളായിട്ട് അങ്ങനെ ഫോളോ അപ്പ് ചെയ്തിട്ട് ചെയ്യണ കാരണം കൊണ്ട് ആ ഒരു ലെവലിൽ തന്നെയാണ് പോയിട്ടുള്ളത്. അല്ലേ? ഇത് നോക്കി, ഇത് നിങ്ങൾ ഏകദേശം സൈസ് കാണുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും വളരെ ചെറിയൊരു സൈസാന്നുള്ളത്. അപ്പൊ ഇതിന്റെ ബാക്കിൽ എക്സൽ എന്നാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ മെഷർമെന്റ് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു മീഡിയം സൈസ് വന്നിട്ടുള്ളൂ. അപ്പൊ മീഡിയം സൈസ് ഉള്ള ആൾക്കാർക്ക് അതേ അധികം വണ്ണം ഇല്ലാത്തതും അധികം ഹൈറ്റ് ഇല്ലാത്തവർക്കൊക്കെ പറ്റിയൊരു ത്രീ പീസ് സെറ്റ് എന്ന് തന്നെ പറയാം. അപ്പൊ അതിനനുസരിച്ച് സൈസ് തന്നെയാണ് സ്ലീവിലൊക്കെ വന്നിട്ടുള്ളത്. വേറെ മാറ്റമൊന്നുമില്ല, ആ സൈസിന്റെ ഡിഫറൻസ് മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പൊ മീഡിയം സൈസുകാർ ഈ ലാസ്റ്റ് കാണിച്ച കളർ ചൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചോട്ടാ. കാരണം ഈ ഒരു സൈസാണ് ഒരുവിധം കസ്റ്റമേഴ്സിന് കിട്ടാത്തതെന്ന് പറഞ്ഞിട്ട് കുറെ കംപ്ലൈൻസ് വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കും കൂടി വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നല്ലൊരു ഓഫർ പ്രൈസിലാണ്. അധികം വണ്ണമില്ലാത്തവരുണ്ടാവില്ലേ, പിള്ളേർ സൈസ് മാത്രമല്ല വലിയവരാണെങ്കിലും അധികം വണ്ണമില്ലാത്ത ആൾക്കാരുണ്ടാവില്ല, അവർക്ക് സൂട്ടായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ. അടുത്തായിട്ട് നോക്കി നോക്കിയേ, ഇത് നമ്മൾ റെഗുലർ ആയിട്ട് കൊണ്ടുവന്ന കോട്ടൺ സെറ്റ് ആണ്. അതായത് സെവൻ നയൻറ്റി ഫൈവിന്റെ കോട്ടൺ സെറ്റ് മിക്സ് ആയിട്ടുള്ള പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള റീസ്റ്റോക്കും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ പ്രാവശ്യം കാണിക്കുന്നത്. അപ്പൊ നല്ലൊരു പ്രൊഡക്റ്റ് ആണ്, ഒരുപാട് പേർക്ക് കിട്ടാതെ പോയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് നമ്മൾ വീണ്ടും കാണിക്കുന്നത്. അപ്പൊ ഇത് ഈ പ്രിന്റ് ആണെങ്കിൽ എക്സൽ മാത്രമേ ഉള്ളൂ കേട്ടോ, ഇതിൽ വേറെ ഡബിൾ എക്സൽ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ വന്നിട്ടുള്ള ഫോർട്ടി ഫോർ ഇഞ്ചാണ്. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് ആണ്. സാധാരണ കോട്ടൺ സെറ്റിൽ ലൈനിങ് അറ്റാച്ച്ഡ് ഉണ്ടാവാറില്ല കേട്ടോ. പിന്നെ നോക്കി നോക്കേണ്ട റൗണ്ട് നെക്കാണ്. അതിൽ ഈ ഒരു പോർഷനിൽ വേറെ എക്സ്ട്രാ പ്രിന്റും ആ ഒരു ഷോ ബട്ടണും കൂടി പോയിട്ടുണ്ട്. പിന്നെ സ്ലീവിലേക്ക് വേറെ പ്രിന്റ് കാര്യങ്ങളൊന്നും വന്നില്ല. പിന്നെ ഏറ്റവും എൻഡിലേക്ക് വരാൻ നേരത്തെ ആ ഭംഗിയായിട്ടുള്ള ഒരു പ്രിന്റ് തന്നെയാണ് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുള്ളത്. അപ്പോൾ ലൈനിങ് ആണെങ്കിൽ നല്ല പ്യുവർ കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെയാണ് ലൈനിങ് ആയിട്ടും കൊടുത്തിട്ടുള്ളത്. ബാക്കിലേക്ക് വരാൻ നേരത്ത് വേറെ സംഭവങ്ങളൊന്നുമില്ല, ആ ഒരു പ്രിന്റ് കണ്ടിന്യൂഷൻ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം അതിന്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വേറെ വേറെ പ്രിന്റുകളാണ് വന്നിട്ടുള്ളത്. വേറെ അധികം ഇതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്ത് പറയേണ്ട ആവശ്യമൊന്നും വന്നില്ല കേട്ടോ. പിന്നെ അതിൻ്റെ പാൻസ് വരാൻ നേരത്ത് കണ്ട ഈ ഒരു യോക്കിൽ കണ്ട സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്, റൗണ്ട് ഇലാസ്റ്റിക് തന്നെയാണ്. പിന്നെ ഈ രണ്ട് പ്രിന്റിനും കൂടെ മിക്സ് ആയിട്ടാണ് അതിൻ്റെ ഷോൾ വന്നിട്ടുള്ളത്. ഷോളൊക്കെ അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ആയിട്ടുള്ള ഷോൾ എന്ന് തന്നെ പറയാം. സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് ഷോളും വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റിൽ തന്നെയാണ് കോമ്പിനേറ്റ് ചെയ്ത് പോയിട്ടുള്ളത്. പാൻറ്റിൻ്റെയും ടോപ്പിൻ്റെയും പ്രിന്റ് മിക്സ് കോമ്പിനേഷനാണ് ഷോള് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കോട്ടൺ സെറ്റിൽ നല്ല പ്യുവർ കോട്ടൺ സെറ്റിൽ വിത്ത് ലൈനിങ് കൂടി അറ്റാച്ച്ഡ് ആയിട്ട് നല്ലൊരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ നല്ല ഭംഗിയുള്ള പ്രിന്റും കൂടിയിട്ടാണ്. പിന്നെ റേറ്റ് നേരത്തെ ഞാൻ പറഞ്ഞു സെവൻ നയൻറ്റി ഫൈവിന് നമ്മൾ കോമൺ ആയിട്ട് ഓഫർ പ്രൈസിൽ കൊടുക്കണ കോട്ടൺ സെറ്റുകളാണ്. നമുക്കൊരു പീസ് പോലും ബാലൻസ് ഇല്ലാണ്ടൊക്കെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്നും തന്നെ കേട്ടോ. പ്രത്യേകം പറയും, ഈ പ്രാവശ്യം ഒരുപാട് സ്റ്റോക്കൊന്നും ഈ ഒരു പ്രൊഡക്റ്റിന് കിട്ടിയിട്ടില്ല കേട്ടോ. വളരെ കുറച്ച് പീസസ് മാത്രം കിട്ടിയിട്ടുള്ളൂ. ഇതിൽ വിത്ത് ലൈനിങ് കൂടി അറ്റാച്ച്ഡ് ആയതുകൊണ്ടിട്ടായിരിക്കാം നമുക്ക് ഇത്ര അധികം സ്റ്റോക്ക്, എത്ര സ്റ്റോക്ക് ഉണ്ടെന്നാലും നമുക്ക് മതിയാവാത്ത രീതിയിൽ പ്രൊഡക്റ്റ് പോകണമെന്ന് അല്ലേ. അപ്പോൾ ഷോളും അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ബിഗ് സൈസ് ഷോൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാഷ്വൽ വെയർ ആയിട്ടൊക്കെ സിമ്പിളായിട്ട് നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റിൽ ചെറിയൊരു പ്രൈസിൽ കോട്ടൺ സെറ്റ് നിങ്ങൾക്ക് കവർ ചെയ്തെടുക്കാം കേട്ടോ. അല്ലേ. ഇനി ഇങ്ങനത്തെ കോട്ടൺ സെറ്റുകളൊക്കെ കിട്ടൽ വളരെ ഷോർട്ടായിരിക്കും. ഏകദേശം ലാസ്റ്റ് സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. അത് കാരണം കൊണ്ടിട്ടാണ് അധികം പീസുകൾ നമുക്ക് ഇതിന്റെ റിപ്പീറ്റേഷൻ ഇപ്പോൾ. അപ്പോൾ ഏത് കളറാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറും ഏത് മോഡലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചോട്ടെ. വളരെ കുറച്ച് ലിമിറ്റഡ് പീസസ് ഇനിയുള്ള കളക്ഷൻസിൽ വരുള്ളൂ. കാരണം സീസണായിട്ട് അടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓവർ സ്റ്റോക്കുകൾ കിട്ടാൻ വളരെയധികം ചാൻസ് കുറവാണ് പ്രൊഡക്റ്റിൽ. അപ്പോൾ നമ്മൾ കിട്ടണ പ്രൊഡക്റ്റുകൾ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ ത്രൂ ആയിട്ടൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് പബ്ലിഷ് ചെയ്യണമായിരിക്കും കേട്ടോ വീഡിയോയിൽ. അപ്പോൾ മാക്സിമം നിങ്ങൾ വീഡിയോ പുതിയ പുതിയ വീഡിയോ നമ്മൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ശേഷമായിരിക്കും പബ്ലിഷ് ചെയ്യണത്. അപ്പോൾ അതിൽ ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് കളക്ഷൻസുകൾ നിങ്ങൾക്ക് കവർ ചെയ്തെടുക്കാം. പ്രൊഡക്റ്റുകൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് സ്റ്റോക്കുകൾ റിപ്പീറ്റേഷൻ കിട്ടൽ ചാൻസ് കുറവായിരിക്കും. അത് സീസണിന് ശേഷം നമുക്ക് അങ്ങനെ ഓവർ സ്റ്റോക്ക്ഡ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഈ പ്രിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒറ്റൊറ്റ പ്രിന്റുകളാണ് ഇനി കാണിക്കുന്നത്. ആ സൈസ് ഡബിൾ എക്സൽ ആണ് കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ലെങ്ത് ഫോർട്ടി ഫോർ ഇഞ്ചൊക്കെയാണ് വന്നിട്ടുള്ളത്. വേറെ മാറ്റമൊന്നുമില്ല. ആ ഒരു പ്രിന്റും കളറും ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊഡക്റ്റുകൾ പെട്ടെന്ന് ചൂസ് ചെയ്യാം കേട്ടോ. കോട്ടൺ സെറ്റുകൾ ഒരുപാട് നമുക്ക് എൻക്വയറി ഉള്ള കാരണം കൊണ്ടിട്ട് മാത്രമാണ് ഇതിൻ്റെ ബാലൻസ് ഉള്ള റിപ്പീറ്റേഷനും ഞാൻ ഇതിൻ്റെ ഒപ്പം എടുത്ത് കാണിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് സൈസ് കൊണ്ടും പ്രിൻ്റ് കൊണ്ടും വേറെ പ്രൊഡക്റ്റുകൾ, അതായത് ഇതിൽ ഉൾപ്പെടുന്ന ഏത് പ്രൊഡക്റ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ള പ്രൊഡക്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോട്ടെ. കണ്ടാ ഷോൾഡർ സൈസൊക്കെ നോക്കി അത്യാവശ്യം ഇങ്ങനത്തെ പ്രൊഡക്റ്റുകളൊക്കെ കാഷ്വൽ ഔട്ട് ഇങ്ങനത്തെ കോട്ടനുകളൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിനായിരിക്കും അതിൻ്റെ യൂസ്ഫുള്ളായിട്ടുള്ള വന്നിട്ട്. കാരണം എന്ന് വെച്ചാൽ ചില കസ്റ്റമേഴ്സിന് ഇങ്ങനത്തെയൊക്കെ മെറ്റീരിയൽ തന്നെ അവർക്ക് പറ്റുള്ളൂ. വേറെ ജോർജറ്റ് അല്ലെങ്കിൽ പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ള മെറ്റീരിയലൊന്നും തീരെ പറ്റാത്തവരുണ്ടാവും. അപ്പോൾ അവർ അവർ അധികം പ്രിഫർ ചെയ്യണത് ഇങ്ങനത്തെ സിമ്പിളായിട്ട് കോട്ടൺ സെറ്റുകൾ. പിന്നെ പർദ്ദൻ്റെ ഉള്ളിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ അടുത്ത് കോട്ടൺ സെറ്റുകളും ചോദിക്കുന്നുണ്ട്. കാരണം നല്ല സുഖമാണ് ഇങ്ങനത്തെ മെറ്റീരിയലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കണ്ട ഇത് ലാസ്റ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാ പ്രൊഡക്റ്റ് എന്ന് വെച്ചാൽ പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയോട്ടെ. ഇപ്പൊ ഡബിൾ എക്സ് എല്ലിൽ നല്ല അടിപൊളി ലോങ് കൊറിയൻ ടോപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. അതും ഇന്നറും ഔട്ടറൊക്കെ സെപ്പറേറ്റ് ആയിട്ടുള്ള ടൈപ്പാണ്. ഫുൾ ബട്ടൺ ഓപ്പൺ ടൈപ്പ് ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ആനിമൽ പ്രിന്റിലാണ്. നല്ല നല്ല കളേഴ്സ് ഉണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റ് ആയിട്ട് നോക്കാം. ഓൾ ഓവർ ലുക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും. ഒരു ഷർട്ട് എക്സ്പാൻഡ് ആയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു ലെവലിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. കോളർ ടൈപ്പ് ആണ്, ഫുൾ ബട്ടൺ ഓപ്പൺ ടൈപ്പ് ആണ്. പിന്നെ ഇന്നർ വന്നിട്ടുള്ള സെപ്പറേറ്റ് ആണ്. ഈ ഒരു ലെവൽ ടച്ചിലാണ്. അപ്പൊ നല്ലൊരു മോഡൽ ഷൂട്ടൊക്കെ നമ്മുടെ അടുത്ത് ഉണ്ട്. അപ്പൊ പ്രൊഡക്റ്റ് ലോങ് ഗൗണിലൊക്കെ, അതായത് ഒരു പർദ്ദ ലുക്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഡബിൾ എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. ബാക്കിലേക്ക് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നുമില്ല. മൂന്നേ മൂന്ന് കളർ ചാർട്ടാണ് നമ്മുടെ അടുത്ത് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ ഡബിൾ എക്സൽ ലെങ്ത് ഒരു ഫിഫ്റ്റി ഫോർ ഇഞ്ചാണ്. അപ്പൊ ലെങ്ത് ഒക്കെ വരാൻ നേരത്ത് ഈ ഒരു ലെങ്ത് റേഞ്ച് ആയിരിക്കും എനിക്ക് തന്നെ വന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കണ സ്പെഷ്യൽ പ്രൈസ് ആണ് പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചാണ് കേട്ടോ. പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. അതിന്റെ ഒരു മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നത് നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലാണ്. നല്ല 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 അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പ്രത്യേകം പറയാ, ഓവർ സ്റ്റോക്ക്ഡ് അല്ല, പെട്ടെന്ന് പെട്ടെന്ന് സ്റ്റോക്ക് കഴിയും. നല്ല അട്രാക്റ്റീവ് ആയിട്ട് ആയിട്ടുള്ള കളർ ചാർട്ടിലും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട മോഡൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് പെട്ടെന്ന് പെട്ടെന്ന് സെൻഡ് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. അപ്പൊ അടുത്ത ഐറ്റം നല്ല അടിപൊളി കോഡ് സെറ്റ് ആണ്. അതായത് പർദ്ദന്റെ ഒക്കെ ഒരു മെറ്റീരിയൽ ടൈപ്പ് ആണ് വന്നിട്ടുള്ളത്. ഒരു പർദ്ദ ടച്ച് ലുക്കിൽ തന്നെ സ്ലീവ് ഒക്കെ ഉണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള അടിപൊളി സ്ലീവ് ഒക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന് ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, അത്യാവശ്യം നല്ല കട്ടിയായിട്ടുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ്. നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലാണ്. ഫുൾ ബട്ടൺ ഓപ്പൺ ടൈപ്പ് ആണ്. ഒരു ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് ആണ്. അപ്പൊ സൈസ് എക്സൽ ഉണ്ട്. ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി ടു ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വേറെ പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. ഹൈനെക്കിലാണ് വന്നിട്ടുള്ളത്. ബട്ടണൊക്കെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ബട്ടൺ ലെവൽ തന്നെയാണ്. സ്ലീവ് ഫുൾ ലെങ്ത് ഒരു വൈഡ് ആയിട്ടുള്ള ഒരു പർദ്ദന്റെ ഒക്കെ ഒരു സ്ലീവ് പോലെയാണ് വന്നിട്ടുള്ളത്. എൻഡിലേക്ക് ഇങ്ങനെ ഒരു എംബ്രോയിഡറി വർക്ക് പോയിട്ടുണ്ട്. ടു സൈഡും ആ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് വേറെ കട്ടിങ് കാര്യങ്ങളൊന്നും വന്നില്ല. ലെങ്ത് തന്നെ വെക്കാൻ നേരത്തെ എനിക്ക് തന്നെ ഈ ഒരു ലെങ്ത് റേഞ്ച് വന്നിട്ടുണ്ട്. അപ്പൊ അത്യാവശ്യം ലെങ്ത് ഒക്കെ താല്പര്യമുള്ളവർക്ക് കോട്ട് സെറ്റ് ഇടാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ പാൻസ് ആണെങ്കിൽ നോക്കി നോക്കേണ്ട, അത്യാവശ്യം നല്ല ലൂസ് ആയിട്ടുള്ള ടൈപ്പ് പാൻസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ലെങ്ത്തും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെങ്ത്തിന്റെ ഏകദേശം ഒരു തേർട്ടി നയൻ ഇഞ്ച് പാൻറ്റിന്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. അപ്പൊ ആകെ മൂന്നേ മൂന്ന് ഷെയ്ഡ് മാത്രമുള്ളൂ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ള. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തേ തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ കളേഴ്സ് എല്ലാം നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളറാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിക്കോട്ടെ. കണ്ടാ, നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സ് തന്നെയാണ്. ആകെ ലിമിറ്റഡ് സ്റ്റോക്കുള്ളൂ, പ്രത്യേകം പറയാം. ഒരുപാട് റിപ്പീറ്റേഷൻ ഒന്നും ഇതിൽ സ്റ്റോക്ക് വന്നില്ല കേട്ടാ. കണ്ടാ, അപ്പൊ അത്യാവശ്യം ടോപ്പിന് ലെങ്ത് വന്ന കൊണ്ടിട്ട് ഇപ്പൊ അങ്ങനെ അധികം കാര്യമായിട്ട് ഇങ്ങനത്തെ കോട്ട് സെറ്റുകൾ കിട്ടാറില്ല. അപ്പൊ കോട്ട് സെറ്റ് സെർച്ച് ചെയ്യണവർക്കൊക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ പാൻസും ടോപ്പും കൂടിയായിട്ട് കിട്ടും. അപ്പൊ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് ടോപ്പാണെങ്കിൽ പാൻ്റ് ആണെങ്കിലും വേറെ സെപ്പറേറ്റ് നിങ്ങൾക്ക് വേറെ ടോപ്സിനൊക്കെ ആയിട്ടൊക്കെ അല്ലെങ്കിൽ പാൻസിനൊക്കെ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ ലാർജ് സൈസ് ആയിരിക്കും നീ ലെങ്ത് ടോപ്പ് വന്നിട്ടുണ്ട്. അപ്പൊ കോളേജിലൊക്കെ നിങ്ങൾക്ക് കാഷ്വൽ ആയിട്ട് അല്ലെങ്കിൽ ഒരു വെഡിങ്ങിനൊക്കെ കാഷ്വൽ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്റ്റോൺ വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു മെറ്റീരിയലൊന്നും ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കില്ല. ഷർട്ട് എക്സ്പാൻഡ് ആയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും ആ ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് ആണെങ്കിൽ ഏകദേശം ഒരു തേർട്ടി എയ്റ്റ് ഇഞ്ചാണ്. അപ്പോൾ ലെങ്ത് തന്നെ വെക്കാൻ നേരത്ത് എനിക്കൊരു മാന്യമായിട്ടുള്ള ലെങ്ത് ഈ ഒരു ടോപ്പിന് കിട്ടുന്നുണ്ട്. പിന്നെ നോക്കി നോക്കേണ്ട, അത്യാവശ്യം പിന്നെ നോക്കി നോക്കേണ്ട അതിന്റെ കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ചെറിയ സ്റ്റോൺ വർക്കും നല്ലൊരു ക്യൂട്ടായിട്ടുള്ള സ്റ്റോൺ വർക്കും കൂടിയായിട്ട് മിക്സ് ആയിട്ടാണ് പോയിട്ടുള്ളത്. ടു സൈഡും ആ ഒരു സ്റ്റോൺ വർക്കും ഉണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ ഒന്നോ രണ്ടോ ബട്ടൺ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യുക, ബാക്കി ഒരു ഷോ ബട്ടനാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ് ആണെങ്കിൽ വേറെ സംഭവങ്ങളൊന്നുമില്ല. ആ ഒരു മെറ്റീരിയൽ ടെക്സ്ചർ തന്നെ നോക്കിക്കേണ്ട, പക്ക ഒരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. ചെറിയൊരു സ്ട്രെച്ചബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു ഫാബ്രിക് കൂടിയിട്ടാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് കണ്ട എലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഷോ ടൈ ചെയ്യാൻ പറ്റണ ഒരു സംഭവം പോയിട്ടുണ്ട്. ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ സൈസ് ലാർജ് സൈസ് കൂട്ടിയാൽ മതി മതി കേട്ടോ. നല്ല നല്ല കളേഴ്സ് ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത്. വെറും ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. നല്ല പ്രീമിയം ലെവലിൽ നല്ല സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കളേഴ്സും നല്ല ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള കളർ ചാർട്ട് തന്നെ ഉണ്ട് കണ്ട. നിങ്ങൾക്ക് ഒരുപാട് കളർ ചോയ്സും ഒരുപാട് പാറ്റേൺ ചോയ്സുകളൊക്കെ നമ്മൾ ഒരൊറ്റ വീഡിയോ തന്നെ നിങ്ങൾക്ക് തന്നെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാ മോഡൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ഫാബ്രിക് അനുസരിച്ചിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യണത് നിങ്ങളുടെ ഐഡിയ അനുസരിച്ചിട്ട് ചെയ്യേണ്ടതാണ് കേട്ടോ. കണ്ടോ, അപ്പോൾ എല്ലാത്തിനെ പറ്റി ഡീറ്റെയിലിംഗ് ആയിട്ടും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നമ്മൾ പറയാനുണ്ട്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഷെയ്ഡാണ്, ആറ് തൊണ്ണൂറ്റഞ്ചുള്ളൂ ഓഫർ റേറ്റിനാണ് നല്ലൊരു ഫാബ്രിക്കിൽ കൊടുക്കുന്നത്.